ഞങ്ങൾക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. ഇനി വെറും നീട്ടി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവര് വന്നവരൊന്നും ഭക്ഷണമൊന്നും മര്യാദക്കില്ല. ഇവിടെ രാത്രി ഇവിടെ കിടക്കുകയാണ്. ഒക്കെ ബി പി ലോ ആയിട്ടാണ് വീഴണത്. ഡോക്ടറോട് ചോദിച്ചാൽ അവരുടെ ഒക്കെ തന്നെ ബി പി ലോയാണ്. കാരണം എൻ്റെ വീട് തൃശ്ശൂരാണ്, ഇവള് ഇടുക്കിയാണ്. അത്ര ദൂരത്തുനിന്ന് വന്നിട്ടും നിങ്ങൾ തുള്ളി വെള്ളം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ ഡോക്ടർ വന്ന് നിർബന്ധിച്ചപ്പോഴാണ് കുറച്ച് ഒ ആർ എസ് വെള്ളം കലക്കി ഞങ്ങൾക്ക് തന്നത്. അതല്ലാതെ ഒരു അരി ആഹാരമോ ഒന്നും കഴിച്ചിട്ടില്ല. പിന്നെ സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നത്.
നിങ്ങളുടെ ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതാണ്
ഏപ്രിൽ പത്തൊമ്പതാം തീയതി കഴിയും.
ഏപ്രിൽ പത്തൊമ്പത്. അപ്പോൾ ഇനി ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് വേക്കൻസി ഉണ്ടല്ലേ?
നമ്മൾ വിവരാവകാശം വെച്ചപ്പോ നമുക്ക് നാനൂറ്റി അമ്പത്തിനാല് പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അതില് മിനിമം ആറ് വനിതകളെ വെച്ച് കൂട്ടിയാൽ തന്നെ നിങ്ങൾക്കറിയാം എത്ര വരുന്നു. വിവരാവകാശം വെച്ചപ്പോ എല്ലാ ജില്ലയിലും വെച്ചു. ഞങ്ങളുടെ അതിന്റെ പി ഡി എഫ് ഇരിക്കുന്നുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഒഴിവുകളുണ്ട്. അതും കൊണ്ടുപോയി കയറി ഇറങ്ങി ഞങ്ങൾ പതിനൊന്നേ മുക്കാല് മാസം കയറി ഇറങ്ങി. അവര് പറയണത് നിങ്ങൾക്കൊന്നുമില്ല, പോസ്റ്റ് ഗ്രേഷൻ നടക്കൂല, സാമ്പത്തിക പ്രതിസന്ധിയാണ്, പിന്നെ മുൻ ലിസ്റ്റുകളിൽ കൊറോണയ്ക്ക് ശേഷം വന്ന ലിസ്റ്റ് ആയതുകൊണ്ട് അത്രയും കൊടുത്തു, നിങ്ങൾക്കൊന്നുമില്ല എന്നാണ്. പിന്നെന്തിനാ ഇവർ എക്സാം നടത്തിയത്? വെറും ഇരുന്നൂറ്റി അറുപത്തെട്ട് പേരെടുക്കാനാണോ ഇവർ എക്സാം നടത്തിയത്? ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുത്തിയത്? മുഖ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ ഒരു ചെറിയ ലിസ്റ്റ് ഇടുള്ളൂ, മുഴുവൻ പേരെ നിയമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വെറും അറുന്നൂറ്റി എഴുപത്തിനാല് പേരെ മെയിൻ ലിസ്റ്റിലുള്ളൂ. ഞങ്ങൾ എടുത്ത് കാണിക്കണ്ടേ? വെറുതെ പ്രഖ്യാപനം മാത്രമല്ലേ നടക്കണുള്ളൂ. ഞാൻ ഇതൊന്നും ഞങ്ങൾക്ക് ഒന്നുമല്ല. ഞാൻ ഇനിയും പിടിച്ചു നിൽക്കണം എന്നാണ് ഞാൻ എൻ്റെ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ പടച്ചവനോട് ഞാൻ പ്രാർത്ഥിക്കണേ. കാരണം കുറേ പ്രതിസന്ധികൾ തരണം ചെയ്തിട്ട് ഇവിടെ വന്നിക്കണേ. കുറേ പേരുടെ കളിയാക്കലുകളും കുറേ പേരുടെ കുത്തുവാക്കുകളൊക്കെ നേരിട്ടിട്ടാണ് ഒരു ഗവൺമെന്റ് ജോലി നേടുക, എൻ്റെ കുടുംബത്തിനെ സെക്യൂർ ആക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ പ്രതീക്ഷകളൊക്കെ കൈവിടാണ്ടിരിക്കാൻ ഏതറ്റം വരെയും പോവും. ഞാനിവിടെ കിടന്ന് മരിച്ച എൻ്റെ മരണത്തിന് ഉത്തരവാദി ഇവര് തന്നെയായിരിക്കും, ഒരു മാറ്റമില്ല.
ആകെ അറുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പേരുള്ള ലിസ്റ്റിൽ നിന്ന് ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് ആകെ മൊത്തം നിയമ വേക്കൻസി പോയിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേര് മാത്രമാണ് ഫ്രഷ് വേക്കൻസി ആയിട്ട് കയറിയിട്ടുള്ളത്. പക്ഷേ ഇതുവരെ എല്ലാ പ്രാവശ്യവും പോലീസിൽ നിന്ന് എപ്പോഴും വനിതാ പോലീസിൽ നിന്ന് അഞ്ഞൂറിൽ കൂടുതൽ വേക്കൻസികൾ എപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഈ ഒരു വർഷം മാത്രമാണ് ഇതുപോലെ ഏറ്റവും കുറവായിട്ട് വേക്കൻസികളായിട്ട് പോയിട്ടുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. എന്ന് കുറേ എക്സാം എഴുതി പാസ്സായി, ഫിസിക്കൽ ടെസ്റ്റ് ഓരോ ഐറ്റംസും മാസങ്ങളോളം പ്രയത്നിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ ഐറ്റംസും പാസ്സാവുന്നത്. അതാണ് വിഷമല്ലേ.
നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾക്ക് ഈ മാക്സിമം അറുപത് ശതമാനം അറുപത് ശതമാനമെങ്കിലും ഇതിന് നിയമനം എടുക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ പതിന പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് തീരുമാനമാകുമെന്ന് വിചാരിക്കുന്നു.
മാക്സിമം. ഞങ്ങൾ ഒരുപാട് സർക്കാരിനെ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പതിനൊന്ന് മാസം പതിനൊന്നര മാസം ഞങ്ങൾ അവരെ വിശ്വസിച്ചതും ഇപ്പോഴും ഞങ്ങൾ അവരെ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ ഈ സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അവർ ഞങ്ങൾക്ക് വേക്കൻസി തരാത്തതുകൊണ്ടാണ്. പക്ഷേ ഈ കുറച്ച് പത്ത് ദിവസം ഉള്ളൂ ഇനി വർക്കിംഗ് ഡേയ്സ്. ഇതിൽ ഞങ്ങൾ അവർ ഞങ്ങൾ എന്തെങ്കിലും വേക്കൻസികൾ തരും എന്നുള്ള വിശ്വാസം തന്നെയാണ് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഉള്ളത്.
നിരാഹാര സമരം നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്.
നാലാം ദിവസം ഒരേ വ്യക്തികൾ തന്നെയാണ്, ഒരു ഒന്നുമില്ലാതെയാണ് അവർ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ,
ബി പി ലോയായി ഇപ്പോൾ ഒരു കുട്ടീനെ കൊണ്ടുപോയി. ഭയങ്കര ദയനീയമാണ് ഞങ്ങളുടെ കാര്യം.
തുടരെ തുടരെ സമരത്തിൽ കുട്ടികൾ ഇപ്പോൾ തലകറങ്ങി വീഴുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഭയങ്കര
നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് വീഴുന്നുണ്ട്. വെയില്, മഴ. ഇന്നലെ മഴ വരുമ്പോഴൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു, റോട്ടിലും രാത്രിയൊക്കെ. രാത്രിയെല്ലാം ഞങ്ങൾ ഇവിടെ തന്നെയാണ് കിടക്കണതൊക്കെ.
സമരം ഇങ്ങനെ ഈ ഏ, തുടർന്നു പോകുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെല്ലാം?
സമരം ഗേൾസ് ആണല്ലോ ഇവിടെ നിൽക്കുന്ന, മഴ വെയില് മുഴുവൻ നനഞ്ഞ് ഞങ്ങൾ രാത്രി ഇവിടെ കിടന്ന് ഞങ്ങളുടെ വേക്കൻസി വരും. ഞങ്ങൾ ഫിസിക്കൽ ടെസ്റ്റും എക്സാമിന് അത്രയും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ജോലി വേണം എന്ന് ഉറച്ച നിലപാട് ആയതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നതും എല്ലാം.
തുടർ സമര പരിപാടികൾ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ? അതോ
വേക്കൻസി വരും, ഈ പത്തൊമ്പതാം തീയതി വരെ ഞങ്ങൾക്ക് വരും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ തുടർന്നും ഇത് ഇതുപോലെ കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് താല്പര്യം. അല്ല, എല്ലാവരും ചെയ്യും, അങ്ങനെ തന്നെയാണ് പോവുള്ളൂ.
ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസിയും അറുപത് എൻ ജെ ഡി ആണ് കിട്ടിയിട്ടുള്ളത്. ടോട്ടലി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് പോയിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ടോട്ടലി സപ്ലിയും മെയിൻ ലിസ്റ്റും ചേർത്ത് തൊള്ളായിരത്തി അറുപത്തിനാലോളം ആളുകളുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് വളരെ കുറവാണ് ഈ വർഷത്തെ നിയമനം എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം എണ്ണൂറ്റി പതിനഞ്ചാണ്, അതിന്റെ മുമ്പത്തെ വർഷം അഞ്ഞൂറിൽ കൂടുതൽ ആളുകളെ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒറിജിനൽ റാങ്ക് ഒ സി പ്രകാരം നോക്കുകയാണെങ്കിൽ മറ്റുള്ളവർ റിസർവേഷനും കൂടിയാണ് കാര്യം പോയത്. നല്ല റാങ്ക് വാങ്ങിയവർ ഇപ്പോഴും പുറകിലാണ്. ഇനി എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല. സർക്കാർ ഇതുവരെ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല.
ഈ സമരത്തിന് വന്നവരെല്ലാം വിവിധ ജില്ലകളിൽ ഉള്ളവരാണ്.
ആണ് പതിനാല് ജില്ലയിൽ നിന്നുള്ള കുട്ടികളുണ്ട്. ഞാൻ കോഴിക്കോടാണ്, ട്രിവാൻഡ്രമുണ്ട്, കാസർഗോഡുണ്ട്, കണ്ണൂരുണ്ട്. ഡേ വണ്ണ് തൊട്ട് ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ് കിടത്തവും. ഞങ്ങൾക്ക് സ്റ്റേ എന്ന് പറയുന്നത് ഫണ്ട് നല്ല കുറവാണ്. കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടു നേരം കഞ്ഞി, ഒരു നേരം ഭക്ഷണവും ഇല്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ള ഒരു അറിയില്ല. മുന്നോട്ടൊക്കെ ഇനി എന്താണെന്ന് അറിയില്ല. പത്തൊമ്പതിന് ഞങ്ങളുടെ ലിസ്റ്റ് കാലാവധി കഴിയാണ്. പിന്നെ ഗവൺമെന്റ് കൊണ്ടുവന്ന നയൻ is to one എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് ഞങ്ങളുടെ ലിസ്റ്റ് വരുമ്പോൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത് വന്നിരിക്കുന്നത്. അത് പ്രകാരം ഇപ്പൊ പത്ത് പേര് ഒഴിവ് വന്നാൽ ഒൻപത് ജോലി ബോയ്സിന് കൊടുത്തിട്ട് ഒന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്.
ഈ ഒരു പത്ത് പതിനാല് ദിവസം കൂടിയുള്ളൂ കാലാവധി തീരാൻ. അതിനുള്ളിൽ തീരുമാനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
തീരുമാനം ഉണ്ടാകുന്നത് തന്നെയാണ് ഞങ്ങൾ നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത് തന്നെയാണ്.
ഇനിയും നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്നതിന്റെ പരമാവധി നമ്മൾ പ്രതിഷേധിച്ച് നിൽക്കും. കാരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഞങ്ങൾക്ക് ഇവിടെ കടന്നല്ലേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് അവകാശപ്പെട്ട മാത്രമാണ് ചോദിക്കുന്നത്. ലിസ്റ്റിന്റെ കാലാവധി നീട്ടണമെന്ന് ഒരിക്കലും ഞങ്ങൾ പറയില്ല. പക്ഷെ ഞങ്ങളുടെ ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുന്നേ പരമാവധി നിയമനങ്ങൾ നൽകുക എന്നുള്ളത്. ഇതിൽ നിന്ന് ഒരു കുട്ടിക്ക് കിട്ടിയാൽ പോലും ഒരു ജീവിതമാണ് രക്ഷപ്പെടുന്നത്. എല്ലാവർക്കും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. നമ്മൾ പണിക്കൊക്കെ പോയിട്ട് വീട് നോക്കുന്നവരാണ് പലരും.
പിന്നെ ഭർത്താക്കന്മാർക്കൊക്കെ സുഖമില്ലാത്തവരുണ്ട്. എല്ലാവരും നമ്മൾ ഇത്രയധികം പ്രതീക്ഷിച്ച് ഇത് പഠിച്ച് നമ്മുടെ ജോലിയൊക്കെ ഇട്ടിട്ടാണ് ഗ്രൗണ്ടുകളിലൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെട്ടെല്ലാം. ഞാൻ എൻ്റെ കുഞ്ഞിനെയൊക്കെ കൊണ്ടാണ് ഗ്രൗണ്ടിൽ പോയിട്ടുള്ളത്. അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പഠിച്ചിട്ട് നമ്മളിത് കിട്ടും എന്നുള്ളത് നമ്മുടെ സ്വപ്നമായിരുന്നു. പക്ഷെ കിട്ടാതാവുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക അതിനെ അറിയത്തില്ല. ഏപ്രിൽ പത്തൊമ്പത് കഴിയുമ്പോഴത്തേക്ക് ഞങ്ങളെല്ലാം ശരിക്കും ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ച പോലെ ജീവച്ഛവങ്ങളാവും. അറിയില്ല, അത്രയധികം മടുത്ത് ഞങ്ങൾ വയ്യാണ്ടായി.
നിരാഹാരം നാല് ദിവസത്തേക്ക് കടക്കുമ്പോഴേക്കും ഒരുപാട് പേര് കുഴഞ്ഞു വീഴുകയും അതുപോലെ തലകറങ്ങി വീഴുകയും ഒക്കെ സാഹചര്യം ഉണ്ടാകുന്നു.
നമ്മൾ നിരാഹാരം കിടന്നത് മൂന്ന് പേരുണ്ടായിരുന്നു.
എന്തൊക്കെ
മൂന്ന് പേരിൽ ഒരു നാലാമത്തെ ദിവസമായപ്പോൾ ഒരാൾ വീണു. ബാക്കിയുള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിരാഹാരം കിടക്കുമ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് അങ്ങനെ സുഖിച്ചൊന്നും ഇരിക്കാൻ പറ്റൂല. നമ്മളും അവരെ അവരൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ അവരെ പോലെ തീരെ പട്ടിണിയാവുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ എന്നാൽ ഇതിന് നമ്മൾ അത്രയധികം മാനസിക സംഘർഷങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ പെൺകുട്ടികളാണ്, അപ്പോൾ താങ്ങുന്നതിനൊക്കെ ഒരു ഇതുണ്ട്. എന്നാലും എല്ലാം സഹിച്ച് നമ്മൾ ഈ ഇന്നലെ ഫുള്ള് ഈ മഴയത്തെല്ലാം നിന്നിരുന്നതാണ്. അപ്പൊ ഈ മഴയും ചൂടും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിന് എത്ര കട്ടിയുണ്ടെന്ന് പറഞ്ഞാൽ അറിയാണ്ട് പോലെ ശരീരം തളർന്നു പോകും. അതായിരുന്നു ഇവിടെ സംഭവിച്ചത്.
ഈ സമരം തുടങ്ങിയിട്ട് ഇത്ര നാളായിട്ട് സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥരിൽ നിന്നോ എന്തെങ്കിലും അനുകൂല നിലപാടുകൾ എന്തെങ്കിലും വന്നിരുന്നോ?
സമരം തുടങ്ങിയിട്ട് ഇപ്പൊ നാലാം ദിവസമായിട്ട് നമുക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ചർച്ചയ്ക്ക് ഒന്നും വിളിച്ചിട്ടില്ല. നമുക്ക് ഒരു അനുകൂല തീരുമാനങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ട് ഈ സി പി ഒ റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സമരങ്ങൾ എല്ലാ കൊല്ലവും നടക്കുന്നതാണ്. ആഹ് ഈ ഇത്തവണത്തെ സമരത്തിൽ പ്രത്യേകം എന്തെങ്കിലും ഡിമാൻഡുകൾ നിങ്ങൾ വെക്കുന്നുണ്ടോ?
നമ്മുടെ സമരത്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിസ്റ്റ് വരുന്നതിന് മുന്നേ, നോട്ടിഫിക്കേഷന് മുന്നേ പറയാത്ത ഒരു പ്രൊപ്പോഷൻ നമ്മുടെ ലിസ്റ്റ് വന്നതിന് ശേഷം വന്നിട്ടുണ്ടായിരുന്നു. നയൻ ഈസ്റ്റ് വൺ. അതായത് ഈ ബോയ്സിനെ നൂ പത്ത് പേരെ എടുക്കുക, പത്ത് പേര് വരുവാണെങ്കിൽ അവർക്ക് പത്ത് വേക്കൻസി വരുവാണെങ്കിൽ നമുക്ക് ഒരാളെ എടുക്കും. നയൻ ഈസ്റ്റ് വൺ എന്ന പ്രൊപ്പോഷൻ. അപ്പൊ എന്താ, നമുക്ക് മാത്രം എന്ന് പറഞ്ഞൊരു ഫ്രഷ് വേക്കൻസി ഇല്ലാണ്ടായി. അവർക്ക് എന്തെങ്കിലും വരുവാണെന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടില്ലേ എന്നൊരു ചോദ്യം വരും. പക്ഷെ അവർക്കും വേക്കൻസി ഇല്ല. സി പി ഒ ലിസ്റ്റും മരവിച്ച അവസ്ഥയിലാണ്. അവർക്ക് വേക്കൻസി വന്നാൽ ഞങ്ങൾക്ക് വരില്ല, അതും ഇല്ല. പിന്നെ രണ്ട് കൂട്ടർക്കും സെയിം അവസ്ഥ തന്നെയാണ്. നമ്മൾക്ക് ഈ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. എല്ലാ ജില്ലയിൽ നിന്നുള്ള ആളുകൾ ഇവിടെയുണ്ട്. കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് ആ പ്രായമായ അച്ഛനും അമ്മയൊക്കെ തനി വീട്ടിലാക്കിയിട്ടൊക്കെ വന്നവരെല്ലാം ഉണ്ട്. എല്ലാവരും ഇവിടെ നിൽക്കുന്നതിനാണ്. നമുക്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുന്നേ പരമാവധി നിയമനങ്ങൾ നടത്തണം എന്നുള്ള ആവശ്യം മാത്രമേ ഉള്ളൂ.